65 ലക്ഷം പേരെ ഒഴിവാക്കിക്കൊണ്ട് ബീഹാറിലെ വോട്ടർ പട്ടിക തയ്യാറാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതായത് 3 മാസങ്ങൾക്കകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ബീഹാറിൽ. BJP സഖ്യത്തിന് ജയിച്ചേ തീരൂ എന്നാണ് അവരുടെ നിർബന്ധം. ആ വാശിയെ വെച്ചുപൊറുപ്പിക്കാനാകില്ല എന്ന് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞു വെക്കുകയാണ്. അടിമുടി തെരഞ്ഞെടുപ്പിനെ മാറ്റി തങ്ങൾക്കനുകൂലമാക്കിയെടുക്കുവാൻ പഠിച്ച പണി 18ഉം എടുക്കുകയാണ് BJP. അവിടെയാണ് സുപ്രീം കോടതി ആപ്പ് വെച്ചിരിക്കുന്നത്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സുപ്രധാന ഇടപെടൽ നടത്തി സുപ്രീം കോടതി എത്തുകയാണ്. പട്ടികയിൽ നിന്നും വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കിയാൽ ഇടപെടും എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. വിജ്ഞാപനത്തിൽ നിന്നും വ്യതിചലിച്ചാലും ഇടപെടും എന്നും നിയമാനുസൃതമായിട്ട് ഇടപെടണമെന്നും കോടതി അറിയിച്ചു. ബീഹാർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ തുടരുന്ന വാദത്തിനിടയിലാണ് സുപ്രീം കോടതിയുടെ പരാമർശം എത്തിയത്. വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കുന്നു എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന പലരും മരണപ്പെട്ടു എന്ന് ഹർജിക്കാർ ആരോപിച്ചു. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ബോധ്യപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള അനുമതി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നൽകിയിരുന്നു. കരട് വോട്ടർ പട്ടികയിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് ഹർജിക്കാർ അറിയിക്കണമെന്നും കോടതി അറിയിച്ചു. അതേസമയം ബീഹാറിലെ പ്രതിപക്ഷ നേതാവിനെ തന്നെ ഒഴിവാക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രതിപക്ഷ നേതാവിന് വോട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നിഷേധിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ നിന്നും തന്റെ പേര് കാണാതായി എന്നാണ് രാഷ്ട്രീയ ജനതാദൾ നേതാവും ബീഹാറിലെ പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവ് വെളിപ്പെടുത്തിയത്. പട്നയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു തേജസ്വി യാദവ് തന്റെ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നമ്പർ പ്രദർശിപ്പിക്കുകയും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷനിൽ തിരയുകയും ചെയ്തത്. തന്റെ പേരും വോട്ടർ പട്ടികയിലില്ല, ഞാൻ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും, ഒരു പൗരനായിരിക്കുക എന്നതാണ് അതിന്റെ അടിസ്ഥാന യോഗ്യത എന്നാണ് തേജസ്വി ആ സമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞത്. ആരോപണത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിന്റെ വിശദാംശങ്ങൾ കാണിക്കുന്ന വോട്ടർ പട്ടികയുടെ ഒരു പകർപ്പ് പുറത്തിറക്കിയിരുന്നു. പട്നയിൽ വെറ്ററിനറി കോളേജിലെ ബൂത്തിൽ തേജസ്വി യാദവിന് വോട്ടുണ്ടെന്നും കമ്മീഷൻ പറഞ്ഞുകൊണ്ട് ന്യായീകരണം നടത്തി രംഗത്തേക്ക് വന്നു. കൂടാതെ ബീഹാറിലെ പ്രത്യേക തീവ്ര വോട്ടർ പരിഷ്കരണം പുരോഗമിക്കുന്നതിനിടെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക എന്ന മുന്നറിയിപ്പുമായിട്ട് RJD നേതാവ് തേജസ്വി യാദവ് എത്തിയപ്പോൾ അയാൾക്ക് ചുറ്റും അണിനിരക്കുന്നത് ഒരു കൂട്ടം ജനതയാണ്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിതീഷ് കുമാറിന്റെ പാർട്ടിയും രംഗത്ത് വന്നിട്ടുണ്ട്. ബീഹാറിന്റെ ചരിത്രത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രായോഗിക പരിജ്ഞാനമില്ല എന്നും സംസ്ഥാനത്തെ താമസക്കാരുടെ മേൽ വോട്ടർ പട്ടിക പരിഷ്കരണം നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കുന്നു എന്നുമാണ് നിതീഷ് കുമാർ പറഞ്ഞത്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിനുള്ള പ്രഖ്യാപനം ജൂൺ 24-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരുന്നു. ഈ പ്രക്രിയയുടെ ഭാഗമായിട്ട് 2003-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത വ്യക്തികൾ വോട്ട് ചെയ്യാനുള്ള യോഗ്യതയുടെ തെളിവ് സമർപ്പിക്കേണ്ടതുണ്ട്. അതായത് സംസ്ഥാനത്തെ 7.8 കോടി വോട്ടർമാരിൽ 2.9 കോടി പേർ ഏകദേശം 37% വോട്ടർമാർ രേഖാമൂലമുള്ള തെളിവുകൾ സമർപ്പിക്കേണ്ടി വരും. 1987 ജൂലൈ 1-ന് മുൻപ് ജനിച്ച വോട്ടർമാരും അവരുടെ ജനനത്തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. അതേസമയം 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവർ മാതാപിതാക്കൾ ഒരാളുടെ ജനനത്തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവർക്ക് അവരുടെ രണ്ട് മാതാപിതാക്കളുടെയും ജനനത്തീയതി തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. നിലവിലെ വോട്ടർ പട്ടികയിൽ ആരും തൃപ്തരല്ലാത്തതുകൊണ്ട് ഈ പ്രക്രിയ നടത്തേണ്ടി വന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ജൂലൈ 6-ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഈ പ്രക്രിയയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നു. ബിജെപിയുടെ മറ്റൊരു സുപ്രധാന സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടിയും ഇവർക്ക് എതിരായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും പ്രതിരോധ കോട്ട തീർക്കുമ്പോൾ മുന്നിൽ സുപ്രീം കോടതിയും ഉണ്ടെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.